ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ആപ്ലിക്കേഷനെ കുറിച്ചാണ്. നമുക്ക് INSTENT ആയിട്ട് തന്നെ ലോൺ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ്, ജെന്യുവൻ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും ഫോൺ പേ അതേപോലെ തന്നെ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ മറ്റ് പല സംഗതികളിലേക്കും നമുക്ക് പെയ്ഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇതിൽ. അപ്പോൾ ശരിക്കും നമുക്കിത് ഫോൺ പേ ഗൂഗിൾ പേ പോലെ തന്നെയാണ്. അപ്പോൾ ഒരു ജെന്യുവനായ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് 50,000 രൂപ ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് ലോൺ ലഭിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ ഒരു വിഷയം കൂടി ഞാൻ പറയാം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, അതേപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലോൺ ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ നമ്മളുടെ ബാങ്ക് ID അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈലിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ബാങ്കുമായിട്ട് ലിങ്ക് ആയിരിക്കണം. അതേപോലെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള ഫോൺ നമ്പറിൽ മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ ലഭിക്കുകയുള്ളൂ. ഒന്നാമത്തെ പോയിന്റ് അതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഫേക്കാണ് ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരരുത്. പറയുന്ന കാര്യങ്ങൾ ക്ലിയറായിട്ട് കേൾക്കുക. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് എനിക്ക് ഇന്ന് 50,000 രൂപ ലഭിച്ചു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ മറ്റൊരാൾക്ക് ഇന്നൊരു 50,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഡേറ്റാണ് ഇന്ന്. അപ്പോൾ ഞാനിന്ന് ആ ഒരു ആപ്ലിക്കേഷൻ വഴി ഇന്ന് എനിക്ക് 50,000 രൂപ ലഭിച്ചു. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഏതാണെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടിട്ട് വരാം. ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ അറിയാത്തവരിലേക്ക് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളാകുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടും ഒരുപാട് ആൾക്കാർക്ക് ലോൺ കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ജെനുവനായ ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ലോൺ ലഭിക്കണമെങ്കിൽ നമ്മൾ ആധാർ കാർഡും അതേപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ആയിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ വെച്ചിട്ട് മാത്രം ലോഗിൻ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ലോൺ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വിഷയം എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടാതെ തന്നെ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. മൂവിക്വിക്ക് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസാണ് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ കാണാൻ സാധിക്കുക. നമ്മൾ ശരിക്കും ഫോൺ പേയും അതേപോലെ തന്നെ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ മെത്തേഡുകളൊക്കെ. ഇതിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഫോൺ പേയും ഗൂഗിൾ പേയും ഒക്കെ നമുക്ക് ഏത് നമ്പർ വെച്ചിട്ട് വേണമെങ്കിലും ലോഗിൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇതിൽ ആധാർ കാർഡും അതേപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്തിട്ട് കാര്യമുള്ളൂ ലോൺ ലഭിക്കണമെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ലോൺ എടുക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ലോൺ കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് സിപ്പ് IME എന്ന ഒരു ഇത് സിമ്പിൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലോൺ എന്ന് കാണാൻ സാധിക്കും. അതിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ 2 സെക്കൻഡ് കൊണ്ട് തന്നെ ഇവിടെ 5 ലക്ഷം ജസ്റ്റ് ഇൻ 2 മിനിറ്റ്സ് എന്ന് കാണിച്ചിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എത്ര എമൗണ്ടാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് നോക്കി അതിൽ അപ്ലൈ ചെയ്ത് അതിൽ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് 2 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ ലോൺ അപ്രൂവ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ആപ്ലിക്കേഷൻ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ ലോണിൽ അത്യാവശ്യമുള്ളവർ മാത്രം യൂസ് ചെയ്യുക, അല്ലാത്തവർ വെറുതെ കയറി ലോഗിൻ ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ജയ് ഹിന്ദ്.